മലപ്പുറത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ചർച്ചാ കേന്ദ്രമാണ് C P M ഉയർത്തിയ പുസ്തകതന്ത്രം. മലപ്പുറത്തെക്കുറിച്ചുള്ള നുണപ്രചാരണങ്ങളെ പൊളിച്ചടുക്കുന്ന ഒരു പുസ്തകം deshabhimani ഇപ്പോൾ പുറത്തിറക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്തെല്ലാമാണ്? വൈകാരിക വിഷയങ്ങളിൽ ലീഗിനെ ഒപ്പം നിർത്തുക എന്ന തന്ത്രം എത്രത്തോളം ഫലപ്രദമാകും? ഉത്തരേന്ത്യയിലെ സംഘപരിവാർ കഥകളിലെ ദുഷ്ടദേശമാണ് നമ്മുടെ മലപ്പുറം. അത്തരം കുപ്രചരണങ്ങളുടെ മുനയൊടിക്കുന്നതും മലപ്പുറത്തിന്റെ മതനിരപേക്ഷ ചരിത്രം വെളിവാക്കുന്നതുമാണ് deshabhimani പുറത്തിറക്കുന്ന മിഥ്യയും യാഥാർത്ഥ്യവും എന്ന പുസ്തകം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ഇങ്ങനെയൊരു പുസ്തകമിറക്കുന്നതിൽ സി പി എമ്മിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ട്. ബി ജെ പി വിരുദ്ധതയുടെ ചാമ്പ്യന്മാർ സി പി എം ആണെന്ന സന്ദേശം മലബാറിലെ ന്യൂനപക്ഷങ്ങളിലെത്തണം. ഒപ്പം കീഴടങ്ങാത്ത മലയാളി എന്ന അഭിമാനബോധവും പ്രസരിപ്പിക്കണം.
എന്താണ് മലപ്പുറം? മല മലപ്പുറത്തെക്കുറിച്ച് എന്താണ് നമ്മുടെ നാട്ടിലൊരു പ്രചരണം? കേരളത്തിന് പുറത്ത്, അതുപോലെ തന്നെ മലപ്പുറത്തിന് പുറത്തും മലപ്പുറത്തെക്കുറിച്ച് എന്താ പ്രചരണം? ഇവിടെ ഇതൊരു ഭീകരന്മാരുടെ നാടാണ്. ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ് നമ്മുടെ വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെ അവരുടെ വർഗീയ ധ്രുവീകരണത്തിന് ഉപയോഗിക്കുന്നത് മലപ്പുറത്തെയാണ്.
ഈ പുസ്തകം ഇറക്കുന്നതിന് മുന്നോടിയായി നടത്തിയ സെമിനാറിൽ പാണക്കാട് കുടുംബാംഗവും ലീഗ് നേതാവുമായ മുനവ്വറലി തങ്ങളും പങ്കെടുത്തിരുന്നു. മലപ്പുറത്തെ പ്രതിരോധിക്കുകയെന്ന വിശാല രാഷ്ട്രീയ ദൗത്യത്തിൽ നിന്ന് വിട്ടുമാറാൻ കഴിയാത്ത വിധം ലീഗിനെ സി പി എം വെട്ടിലാക്കി. സൂഫി പാരമ്പര്യത്തെക്കുറിച്ചുള്ള മുനവ്വറലി തങ്ങളുടെ ലേഖനമാണ് ഈ പുസ്തകത്തിലുള്ളത്. മതഭേദമില്ലാതെ പാണക്കാട് കുടുംബത്തിലെത്തുന്നവരെക്കുറിച്ചും ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇത്തരം പൊതുകാര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയം കാണേണ്ട എന്നാണ് മുനവ്വറലി തങ്ങളുടെ നിലപാട്.
അതിൽ രാഷ്ട്ര ഇത് രാഷ്ട്രീയമായി കാണേണ്ടതില്ല. അത് തികച്ചും വ്യക്തിപരവും അല്ലെങ്കിൽ ഒരു സാമൂഹ്യപരമായ ഒരു ആവശ്യം എന്നതിന് അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല എന്നുള്ളതാണ്.
pinarayi vijayan പുസ്തകം പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്ന മുനവ്വറലി തങ്ങളും കോൺഗ്രസിലെ ആര്യാടൻ ഷൗക്കത്തും പരിപാടിക്കെത്തിയില്ല. ലീഗിൽ നിന്ന് P Ubaidulla M L A പരിപാടിയിൽ പങ്കെടുത്തു. മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ചാണ് പരീക്ഷ ജയിക്കുന്നതെന്ന വി എസിന്റെ പരാമർശമടക്കം ഉന്നയിച്ചാണ് സി പി എം വിരുദ്ധരുടെ പ്രചാരണം.